ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. 200 കോടി ബഡ്ജറ്റിൽ ഇറങ്ങിയ സിനിമയാണ് കണ്ണപ്പ. കണ്ണപ്പ സിനിമയുടെ ഓൾറെഡി നമ്മൾ റിവ്യൂ ഒക്കെ പറഞ്ഞു പോയതാണ്. ഇപ്പൊ കണ്ണപ്പ സിനിമയുടെ കളക്ഷനെ കുറിച്ചിട്ടാണ്. കേരളത്തിൽ നമ്മുടെ ഈ സിനിമ വിതരണത്തിന് എടുത്തിരിക്കുന്നത് Ashirvad cinemas ആണ്. അപ്പൊ ഇന്ന് ഞാൻ രാവിലെ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഒരു വാർത്ത നമ്മുടെ മലയാള മനോരമ ഓൺലൈൻ ചാനലിനകത്ത് വന്നിട്ടുള്ള ഒരു വാർത്തയാണ്. സമ്മിശ്ര പ്രതികരണങ്ങളിലൂടെ കോരിച്ചൊരിയുന്ന മഴയത്തും മികച്ച പ്രേക്ഷക പിന്തുണയോടെ കണ്ണപ്പയുടെ കുതിപ്പ്. vishnu manchu നായകനാക്കിയ പാൻ ഇന്ത്യൻ ചിത്രം കണ്ണപ്പയ്ക്ക് ഓരോ മണിക്കൂറിലും 6000-ത്തിനടുത്ത് ടിക്കറ്റുകൾ ബുക്കിങ്ങിലാണ് രേഖപ്പെടുത്തുന്നത്. mohanlal, akshay Kumar, Prabhas തുടങ്ങിയ ഇന്ത്യൻ സിനിമയിലെ മികച്ച താരങ്ങളുമായി എത്തിയിരിക്കുന്ന ഈ ചിത്രം എല്ലാ തരത്തിലുള്ള പ്രേക്ഷകരെയും തൃപ്തിപ്പെടുത്തുന്നതാണ് സംസാരം. സത്യത്തിൽ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും എല്ലാവരും ചെയ്യും. നമ്മളെല്ലാം ഈ സിനിമ കണ്ടിട്ട് നമ്മൾ കൃത്യമായിട്ട് സിനിമയെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തി. കാരണം ഇതൊരു ഡിവോഷണൽ ഒരു മൂവിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഒരു ഫാന്റസി ഡിവോഷണൽ മൂവിയാണ്. ഇതിനെക്കുറിച്ചിട്ട് നമ്മളിനി കൂടുതലായിട്ടൊന്നും പറയണ്ട. കാരണം ഈ സിനിമയിൽ vishnu manchu എന്ന് പറയുന്ന കഥാനായകനടക്കം ഇങ്ങോട്ട് അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും മഹാബോറാണ്. ഇതിന്റെ മലയാളം ഡബ്ബിംഗ് വേഷം വളരെ ബോറാണ്. അതുപോലെ തന്നെ നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള നമ്മുടെ ലാലേട്ടൻ ഇതിനകത്ത് കിരാതൻ എന്ന് പറയുന്ന വിഷ്ണുവിന്റെ ഒരു അവതാരമായിട്ടാണ് ഈ വിഷ്ണു മഞ്ചുവിന്റെ മുന്നിൽ വരുന്നത്. ഒരു 10 മിനിറ്റുള്ള ഒരു സീൻ. സത്യത്തിൽ ഞാൻ ഈ സിനിമ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ റിവ്യൂവിൽ ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യം, ലാലേട്ടനെ പോലുള്ള ഒരാൾ ഇത്രയും നല്ലൊരു സിനിമ ചെയ്ത് നിൽക്കുന്ന സമയത്ത്, ഇത് മുമ്പ് ഷൂട്ട് ചെയ്തിട്ടുള്ളതാണ് ആണെങ്കിൽ പോലും ഇങ്ങനെ തിരഞ്ഞെടുക്കുന്ന അന്യഭാഷയിൽ തിരഞ്ഞെടുക്കുന്ന കഥാപാത്രങ്ങൾ അദ്ദേഹം ഒന്ന് അനലൈസ് ചെയ്യണം. കാരണം ഇത്തരം കഥാപാത്രങ്ങൾ ഞാൻ ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ എനിക്കിതിനകത്ത് യാതൊരു ഒരു പോസിറ്റീവും കിട്ടത്തില്ല എന്നുള്ളത് ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലാലേട്ടനൊന്ന് മനസ്സിലാക്കണം എന്നാണ് ഞാൻ എൻ്റെ റിവ്യൂവിൽ പറഞ്ഞത്. പിന്നെ ഈ ബുക്കിങ്ങിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ ബുക്കിംഗ് സ്റ്റാറ്റസ് നിങ്ങൾ ബുക്ക് my ഷോയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് എവിടെയാണ് ഈ പറയുന്ന കണക്ക് മണിക്കൂറുകളിൽ 6000 ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നതെന്നൊക്കെ പറയുന്ന ഈ തള്ളൽ തന്നെയാണ് ഇവന്മാരുടെയൊക്കെ ഏറ്റവും വലിയൊരു തൊഴിൽ. സത്യത്തിൽ ഈ സിനിമ എടുത്തിരിക്കുന്നത്, പിന്നെ വിതരണത്തിന് എടുത്തിരിക്കുന്നത് Ashirvad cinemas ആയതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു പ്രൊമോഷൻ ഈ സിനിമയ്ക്ക് കൊടുക്കുന്നത്. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഒരു സിനിമ എടുക്കുമ്പോൾ ആ സിനിമയുടെ മർമ്മപ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ പ്രൊമോഷൻ എന്നാണ്. ആ പ്രൊമോഷൻ കൃത്യമായിട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണ് ഈ Ashirvad cinemas. അതുകൊണ്ട് തന്നെയാണല്ലോ എമ്പുരാൻ പോലുള്ള സിനിമ തള്ളി തള്ളി 300 കോടി 400 കോടിയിലൊക്കെ എത്തിക്കാനായിട്ട് ഇവർക്ക് സാധിച്ചത്. അപ്പോൾ ചോദിക്കും, തുടരുമെന്ന സിനിമ അങ്ങനെയാണോ എന്ന്. തുടരുമെന്ന സിനിമ പ്രേക്ഷകർ തിയേറ്ററിലെത്തിയത് നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതാണ്. കാരണം നല്ല സിനിമയാണ്, നല്ല സിനിമ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തിയേറ്ററിലേക്ക് ആളുകൾ എത്തും, അവരാ സിനിമ ഏറ്റെടുക്കും, ആ സിനിമയ്ക്ക് കളക്ഷൻ കിട്ടും, ആ സിനിമ വിജയിക്കും. പക്ഷേ ഒന്നുമല്ലാത്ത ഒരു സിനിമയെ തള്ളിക്കയറ്റി ഇത്രയധികമൊക്കെ കൊണ്ട് എത്തിച്ചിട്ടുള്ള ഒരു കമ്പനിയുടെ കാര്യമാണ് ഞാനിപ്പം ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് തോന്നി. എന്തായാലും കണ്ണപ്പ സിനിമയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമ മൊത്തത്തിൽ ഈ പറയുന്ന കണക്ക് എല്ലാത്തരം ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ അല്ല. അത് ഒരു പക്ഷേ ചിലപ്പോൾ ഈ വടക്കേ ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ ഈ ഭക്തി കൂടുതൽ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ആ സിനിമ അവർക്കത് വർക്കൗട്ട് ആവും. പക്ഷെ നമ്മൾ സിനിമയെ സിനിമയുടെ കാഴ്ചപ്പാടിൽ കാണുമ്പോഴത്തേക്ക് നമുക്കത് അത്രത്തോളം നമുക്ക് ആ സിനിമ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത്. കാരണം നമ്മൾ കാണാൻ പോകുന്നത് സിനിമയാണ്. നമുക്ക് ആ സിനിമയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് തിരിച്ചു കിട്ടണം. ഇപ്പൊ ഇതിനകത്ത് 200 കോടി മുടക്കിയിട്ടുള്ള ഈ സിനിമയിൽ CG വർക്കുകളാണെങ്കിലും അതുപോലെ തന്നെ ഗ്രാഫിക്സ് ആണെങ്കിലും ഒക്കെ മഹാ ബോറായിട്ടാണ് നമുക്ക് അതിനകത്ത് തോന്നിയിരിക്കുന്നത്. എനിക്ക് ഇതിനകത്ത് പോസിറ്റീവായിട്ട് ഞാൻ കണ്ടിട്ടുള്ള ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് പ്രഭാസിന്റെ ആ ഒരു ചെറിയൊരു സീനുണ്ട് ഇതിനകത്ത്, അത് അത്യാവശ്യം വൾഗർ അല്ലാത്ത രീതിയിൽ പ്രഭാസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതുപോലെ തന്നെ സിനിമോട്ടോഗ്രാഫി, ഇതിന്റെ ആ ലൊക്കേഷനൊക്കെ അതൊക്കെ ഇതിനകത്ത് നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല എടുത്ത് പറയാൻ പറ്റിയ ഒരു ഫൈറ്റ് സീൻ പോലും സത്യത്തിൽ ഈ സിനിമയ്ക്കത്തില്ലെന്നുള്ളതാണ്. പ്രഭാസിന്റെ ആ ഒരു സീനിൽ ഈ ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്രയും വലിയൊരു ശക്തനായിട്ടുള്ളൊരു കഥാനായകനെ അടിക്കാൻ വരുമ്പോൾ പ്രഭാസ് ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിക്കാണിക്കും. ഇത് തന്നെയാണ് ലാലേട്ടനും പുള്ളിയായിട്ടുള്ള ആ ഒരു സംഭവം ചെയ്യുന്നത്. പക്ഷേ ഇതൊന്നും നമുക്കൊരു സിനിമയെ കാണുമ്പോഴത്തേക്ക് നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലാണ് ആ ഒരു സിനിമ എടുത്തു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തള്ളൽ അങ്ങോട്ട് നിർത്തുക. കാരണം കേരളത്തിൽ ഈ സിനിമ അടാർ ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ പോരാ, തിയേറ്ററിൽ ഫസ്റ്റ് ഷോ കഴിഞ്ഞപ്പോൾ മുതൽ പിന്നെ ആളില്ലാത്ത ഒരവസ്ഥയിലേക്കാണ്. കാരണം ലാലേട്ടൻ ഫാൻസുകാർക്ക് പോലും ലാലേട്ടൻ്റെ ആ ഒരു ക്യാരക്ടർ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് 100% സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. അതിനിപ്പം നിങ്ങളത് അംഗീകരിച്ചില്ലെങ്കിൽ പോലും സിനിമ കണ്ടുകൊണ്ടിരുന്ന എനിക്ക് ഈ പുറകിൽ നിന്ന് ലാലേട്ടനെ കാണിക്കുമ്പോൾ കിട്ടിയിട്ടുള്ളൊരു ഫീഡ്ബാക്ക്, അതായത് സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന ലാലേട്ടൻ്റെ ആരാധകർ അവിടെ നിന്ന് അടിക്കുന്ന കമന്റുകൾ ഞാൻ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പോലും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, കണ്ണപ്പ സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സിനിമ കണ്ടോളൂ. സിനിമ കണ്ടിട്ട് ഞാൻ പറഞ്ഞതിന് വിരുദ്ധമായിട്ടാണ് എങ്കിൽ നിങ്ങൾ എനിക്ക് കമന്റ് അയച്ചോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.